നമ്മളോട് പ്രാർത്ഥിക്കാൻ പറയുകയാണ്, എൻ്റെ റബ്ബേ നീ എനിക്ക് അറിവ് വർദ്ധിപ്പിച്ചു തരണേ എന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊക്കെ പ്രാർത്ഥിക്കാറുണ്ട്. നമുക്കൊക്കെ അറിയണ ഒരു പ്രാർത്ഥനയാണ് ഇത്, അല്ലേ? റബ്ബി സിദ്നി ഇൽമ. പക്ഷെ ആ ആയത്ത് പൂർണ്ണമായിട്ട് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. സൂറത്ത് താഹയിലെ 114-ാമത്തെ ആയത്താണ്. എന്താണ് ആയത്തിൽ പറയുന്നത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അല്ലാഹു സുബ്ഹാനഹു വതആല പറയാ, ജിബ്രീൽ അലൈഹി സ്വലാമയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഖുർആൻ പഠിപ്പിച്ചു കൊടുക്കുന്നത്. ഈ ഇൽമ് കൈമാറ്റം ചെയ്യുന്നത് ജിബ്രീൽ അലൈഹി സ്വലാമയിലൂടെയാണ്. അപ്പൊ വളരെ ധൃതി കാണിക്കുകയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ അല്ലാഹു സുബ്ഹാനഹു വതആല പറയാ, വലാ തഅജൽ ബിൽ ഖുർആനി മിൻ ഖബ്ലി അൻ യുഖ്ളാ ഇലൈക വഹ്യുഹു വഖുൽ റബ്ബി സിദ്നി ഇൽമാ. ഖുർആൻ അതിന്റെ ബോധനം നിനക്ക് പൂർണ്ണമായി നിർവഹിക്കപ്പെടുന്നതിന് മുമ്പായിട്ട് നീ ധൃതിയിൽ ഓതരുത്. അത് ധൃതിയിൽ ഇങ്ങനെ പഠിക്കാൻ ശ്രമിക്കണ്ട. പറയാ, റബ്ബിനോട് പ്രാർത്ഥിക്കുക, എനിക്ക് അറിവ് വർദ്ധിപ്പിച്ചു തരണേ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു കൊടുക്കുക. സഹോദരങ്ങളെ, ഈ വിഷയത്തിൽ ഒരു തത്വമുണ്ട്. സ്വഹാബികൾ മനസ്സിലാക്കിയതാ, പൂർവികർ മനസ്സിലാക്കിയതാ. നമ്മൾ അതിൽ നിന്നൊക്കെ ബഹുദൂരം അകന്നു പോയിട്ടുണ്ട് എന്നുള്ളത്. അതെന്താണ്? പരിശുദ്ധ ഖുർആൻ എന്ന് പറയുന്നത് അത് നമ്മൾ അതിൻ്റെ ആശയം അതിൻ്റെ അർത്ഥമൊക്കെ നമ്മൾ ശരിക്കും പഠിച്ചു മനസ്സിലാക്കണം, സമയമെടുത്ത് പഠിക്കണം എന്നുള്ളത്. ധൃതിയിൽ പഠിക്കരുത്. ജിബ്രീൽ അലൈഹി സ്വലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പഠിപ്പിച്ചു കൊടുക്കുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ധൃതി കാട്ടിയതിനെയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവിടെ വിമർശിക്കുന്നത്. അപ്പൊ ജനങ്ങൾ ധൃതി കൂട്ടി പഠിച്ചാൽ നമുക്ക് അതിൽ പിഴവുകൾ പറ്റാനുള്ള സാധ്യത ഏറെയാണ്. അതുകൊണ്ടാണ് അങ്ങനെ ഒരു വിമർശനം വന്നിട്ടുള്ളത്. അപ്പൊ അള്ളാഹിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക, റബ്ബി സിദ്നി ഇൽമ, എനിക്ക് ഇൽമ വർദ്ധിപ്പിച്ചു തരണേ. എന്നിട്ട് ഇൽമ തേടിക്കൊണ്ട് നമ്മൾ ഇൽമിന് അന്വേഷിച്ചിട്ട് ഇറങ്ങണം. അത് അവധാനതയോടുകൂടി സാവധാനത്തിൽ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഇപ്പൊ നോക്കിയേ, സലഫുകളിൽ നിന്ന് തന്നെ ഒരു ചരിത്രം നമുക്ക് കാണാം. ഒരിക്കൽ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കലേക്ക് ഒരാൾ വരികയാണ്. ഉമർ റളിയല്ലാഹു അൻഹുവും സഹാബികളൊക്കെ നിൽക്കുമ്പോൾ അപ്പൊ എന്താ നിങ്ങളെ നാട്ടിലെ വിശേഷങ്ങൾ എന്നൊക്കെ ചോദിക്കുക. നാട്ടിലെ വിശേഷങ്ങളൊക്കെ ചോദിച്ചു. അപ്പൊ ഞങ്ങളൊക്കെ ഖുർആൻ പഠിക്കുന്നുണ്ട്, നല്ല ധൃതിയിൽ തന്നെ ഖുർആൻ ആളുകൾ പഠിക്കുന്നുണ്ട് എന്ന് പറയും. നല്ല ധൃതിയിൽ തന്നെ പഠിക്കുന്നുണ്ട് എന്നുള്ളത് ഒരു സന്തോഷം പ്രകടിപ്പിച്ചതാണ് അവിടെ. ഉടനെ തന്നെ ആ സദസ്സിലുണ്ടായിരുന്ന അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു അതിനെ തടഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ഇത്ര ധൃതിയിൽ നിങ്ങൾ ഖുർആൻ പഠിക്കരുത് എന്ന് പറഞ്ഞു. അവരാക്ഷേപിച്ചുകൊണ്ട് സംസാരിക്കുക. ആ സമയത്ത് ഉമർ റളിയല്ലാഹു അൻഹുവിന് ദേഷ്യം വന്നു. ഉമർ റളിയല്ലാഹു അൻഹു ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, നീ മിണ്ടരുത്, മിണ്ടാതിരിക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ആ സദസ്സിൽ നിന്ന് ഇറക്കി വിട്ടു. അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ സംബന്ധിച്ചിടത്തോളം വല്ലാത്ത വിഷമമായി. അത്രമാത്രം സ്ഥാനം ഉമർ റളിയല്ലാഹു അൻഹു ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന് നൽകാറുണ്ട്. നമുക്കൊക്കെ അറിയാലോ, സ്വഹാബികൾക്കിടയിൽ മുറുമുറുപ്പുള്ളൊരു വിഷയമാണ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന് എന്തിനാ ഉമർ റളിയല്ലാഹു അൻഹു ഇത്ര പ്രാധാന്യം നൽകണത് എന്ന്. ചെറിയ കുട്ടിയാണ്, അതുകൊണ്ട് എന്തിനാ ഇത്ര പ്രാധാന്യം നൽകണത്? ഉമർ റളിയല്ലാഹു അൻഹുവിന് അറിയാം ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ ഫിഖ്ഹ് എത്ര ഉണ്ട് എന്ന്, ഇൽമ എത്ര ഉണ്ട് എന്നുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചതാണ്, ദീനിൽ ഫിഖ്ഹ് നൽകണേ എന്ന്.
എന്നിട്ട് ആ മുറുമുറുപ്പ് മാറ്റാൻ വേണ്ടിയിട്ട് സൂറത്തു നസറിന്റെ സബബുൻ നുസൂൽ അല്ലെങ്കിൽ ആ അധ്യായം എന്താണ് മനസ്സിലാക്കിയിട്ടുള്ളത് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു എന്ന് സ്വഹാബികൾക്കിടയിൽ കൂടെ ഇരുത്തിയിട്ട് ചോദിക്കുക. ഓരോ സഹാബികളോടും ചോദിച്ചു. അവർ പറഞ്ഞതൊക്കെ സാധാരണ ബാഹ്യമായിട്ടുള്ള അതിന്റെ അർത്ഥം. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഇദാ ജാ നസ്റുല്ലാഹി വൽ ഫത്ഹ് വറഅയ്തന്നാസ എന്നുള്ള ആ സൂറത്ത് ഓതിയിട്ട് അതിന്റെ അർത്ഥം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിന്റെ സമയമായിട്ടുണ്ട് എന്നുള്ള സൂചനയാണ് എന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദൗത്യം അവസാനിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അത് അറിയിക്കുന്നത് എന്ന് പറഞ്ഞു. എല്ലാ ആളുകളും പറയാത്ത ഒരു വിഷയമാണ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അവിടെ പറഞ്ഞത്. അതിന് ഉമർ റളിയല്ലാഹു അൻഹു അംഗീകരിക്കുകയും അദ്ദേഹത്തിന്റെ സ്ഥാനവും ആ വലുപ്പവുമൊക്കെ മറ്റു സഹാബികൾക്ക് പറഞ്ഞു കൊടുത്തു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ആ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ ഇറങ്ങിപ്പോകാൻ പറയും. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ മനസ്സിൽ വല്ലാത്ത വിഷമമായി. എൻ്റെ വലിയൊരു സ്ഥാനം ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ മുമ്പിൽ എനിക്ക് നൽകപ്പെട്ടിരുന്ന വലിയൊരു സ്ഥാനമാണ് ഒരൊറ്റ നിമിഷം കൊണ്ട് നഷ്ടപ്പെട്ടു പോയത് എന്ന് ചിന്തിച്ച് അദ്ദേഹം വീട്ടിലേക്ക് നടന്നുപോയി. വീട്ടിൽ പോയി അദ്ദേഹത്തിന്റെ വിരിപ്പിൽ പോയി കിടന്നു. മനസ്സിൽ നിന്ന് അത് പോകണില്ല. അപ്പൊ ഭാര്യ വന്ന് ചോദിക്കുകയാണ്, എന്താണ് ആരോഗ്യത്തിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, എന്ത് പറ്റി നിങ്ങൾക്ക് എന്ന് ചോദിക്കുക. അപ്പൊ അദ്ദേഹത്തിന് കെടുക്കണമെന്ന് പറഞ്ഞു. അദ്ദേഹം അങ്ങനെ അവിടെ കെടുക്കുന്ന സന്ദർഭത്തിൽ ആ ഭാര്യ വീണ്ടും വന്ന് പറയുന്നത്, അമീറുൽ മുഅ്മിനീൻ നിങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. അപ്പൊ അദ്ദേഹം വേഗം എഴുന്നേറ്റ് ഉമർ റളിയല്ലാഹു അൻഹു അന്വേഷിക്കുന്നുണ്ട് എന്ന് അറിഞ്ഞപ്പോൾ വേഗം ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കലേക്ക് ഓടുക. അപ്പോൾ വാതിൽക്കൽ തന്നെ നിൽക്കുന്നുണ്ട് വീടിന്റെ ഉമർ റളിയല്ലാഹു അൻഹു. ഉമർ റളിയല്ലാഹു അൻഹു ചോദിക്കുക എന്നിട്ട്, എന്താണ് നിങ്ങൾ അവരിൽ കണ്ട ദോഷം? ധൃതിയിൽ ഖുർആൻ പഠിച്ചാൽ ഉണ്ടാകുന്ന പ്രശ്നം എന്താണ്? എന്താണ് നിങ്ങൾ കണ്ട ദോഷമെന്ന് ചോദിക്കുക. ആ സമയം ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയാ, അമീറുൽ മുഅ്മിനീൻ, എൻ്റെ സ്വഭാവത്തിൽ എന്തെങ്കിലും ഒരു വിഷമം നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട് എങ്കിൽ നിങ്ങൾ എനിക്ക് പുറത്തു തരണം. നിങ്ങൾ തൃപ്തിപ്പെടുന്ന സ്വഭാവത്തിന്റെ ഉടമയാകാൻ വേണ്ടിയിട്ട് ഞാൻ പരിശ്രമിക്കാന്ന്. തീർച്ചയായിട്ടും ഞാൻ പരിശ്രമിക്കാം, എന്തെങ്കിലും തെറ്റുപറ്റി ക്ഷമിക്കണം. അപ്പൊ അതല്ല കാര്യം. അവർ ധൃതിയിൽ ഖുർആൻ പഠിച്ചാൽ എന്താണ് നിങ്ങൾ കണ്ട പ്രശ്നം എന്ന് വീണ്ടും ചോദിക്കുക. അന്നേരം അദ്ദേഹം പറയാ, യാ അമീറുൽ മുഅ്മിനീൻ, അല്ലയോ വിശ്വാസികളുടെ നേതാവേ, മതായ തസാറഉ ഹാദിയിൽ മുസാറഅത്ത് യഹ്തഖു. അവർ ധൃതി കാണിക്കുമ്പോൾ ഓരോരുത്തരും പറയും, എൻ്റെ കയ്യിലാണ് ഹക്ക്, എൻ്റെ കയ്യിലാണ് ഹക്ക്. പരിശുദ്ധ ഖുർആൻ പഠിച്ചാൽ, ധൃതിയിൽ പഠിച്ചാൽ അവസാനം എവിടേക്ക് എത്തുക? ഓരോ ആളുകൾ പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്തിട്ട് ഇങ്ങനെ പറയും, ഹക്ക് എൻ്റെ കയ്യിലാണ്, ഹക്ക് എൻ്റെ കയ്യിലാണ്. ഹക്ക് എൻ്റെ കയ്യിലാണെന്ന് ഓരോരുത്തരും പറയുമ്പോൾ അവർ പിന്നെ തർക്കിക്കൽ തുടങ്ങും. അവർ പരസ്പരം തർക്കിച്ചാൽ അവർക്കിടയിൽ ഭിന്നിപ്പുണ്ടാകും.
യഖ്തതിലു, അവർക്കിടയിൽ ഭിന്നിപ്പുണ്ടായാൽ അവർ പരസ്പരം പോരടിക്കും, രക്തം ചൊരിക്കുമെന്ന്. ഇതെല്ലാം നമ്മൾ കാണുന്നത്. ഇത് മുസന്നഫ് അബ്ദുൾ റസാഖിലും അതുപോലെ തന്നെ ഇമാം ദഹബി അദ്ദേഹത്തിന്റെ സീറിലും ഒക്കെ രേഖപ്പെടുത്തിയിട്ടുള്ള ചരിത്രം. ഇതല്ല യഥാർത്ഥത്തിൽ നമ്മൾ കാണുന്നത്. പരിശുദ്ധ ഖുർആൻ ആയത്ത് പാരായണം ചെയ്തുകൊണ്ട് ഒരു വിഭാഗം പറയാണ് അള്ളാഹു അല്ലാത്തവരോട് വിളിച്ചു പ്രാർത്ഥിക്കാൻ ഇതിൽ തെളിവുണ്ട് എന്ന്. പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്തുകൊണ്ട് ഒരു വിഭാഗം പറയാണ് നമ്മൾ മുൻഗണന കൊടുക്കേണ്ട കാര്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിയുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണ്, രാഷ്ട്രീയത്തിനാണ് എന്ന്. പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്തുകൊണ്ട് എത്രയോ വിഷയങ്ങളിൽ തെറ്റായിട്ട് ഷിർക്കിനും ബിദ്അത്തിനും കുഫ്റിനും ഫിസ്കിനും ഒക്കെ തെളിവുദ്ധരിക്കുന്ന അവസ്ഥ ഇന്ന് നമ്മുടെ സമൂഹത്തിലുണ്ട്. എന്നാലോചിച്ചു നോക്കിയേ, എന്താ അതിൻ്റെ അടിസ്ഥാന കാരണം? പരിശുദ്ധ ഖുർആൻ അത് പഠിക്കുന്ന വിഷയത്തിൽ ധൃതി കാണിച്ചുകൊണ്ട് ശരിയായ രൂപത്തിൽ അത് സലഫ് സാലിഹീങ്ങൾ മനസ്സിലാക്കിയ രൂപത്തിൽ അത് ഉൾക്കൊള്ളാൻ തയ്യാറാകാത്തത് അതിൻ്റെ കാരണം.